മലയാളത്തിലെ എക്കാലത്തെ മികച്ച താരമാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഇപ്പോഴിതാ നമ്മുടെ സ്വന്തം ലാലേട്ടൻ മലയാളത്തിലെ മറ്റൊരു മികച്ച താരത്തിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധം ആൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, അതെ നമ്മുടെ സ്വന്തം രാജുവേട്ടനെ കുറിച്ചിട്ടാണ്. രാജുവേട്ടന്റെ ഡയറക്ഷൻ സ്കില്ലും അതിന്റെ രാജുവേട്ടന്റെ ഡയറക്ഷനെ കുറിച്ചുള്ള സ്കില്ലും അറിവും അതിനെക്കുറിച്ചുള്ള മൊത്തം വാചാലമായിരിക്കുകയാണ് ബറോസിന്റെ തമിഴ് പ്രൊമോഷനിടയിൽ ലാലേട്ടൻ. എന്തായാലും മലയാള സിനിമയ്ക്കൊരു ഹിസ്റ്ററി സമ്മാനിക്കാൻ, ചരിത്രം സമ്മാനിക്കാൻ രാജുവേട്ടനെ കൊണ്ടാവും എന്ന് തന്നെയാണ് ലാലേട്ടൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജുവേട്ടന്റെ ആ സിനിമാറ്റിക് സ്കിൽസും ഡയറക്ഷൻ സ്കിൽസും എല്ലാം ബറോസിന്റെ പ്രൊമോഷൻ വേളയിൽ ലാലേട്ടൻ അതിനെക്കുറിച്ച് വാചാലനായിരിക്കുകയാണ്. ലാലേട്ടൻ രാജുവേട്ടനെ കുറിച്ച് ഇത്തരത്തിലാണ് പറഞ്ഞത്. ലൂസിഫറിന്റെ ഷൂട്ട് കഴിഞ്ഞ പാടെ ഡയറക്ഷന് വേണ്ടിയിട്ട് മറ്റു ഭാഷകളിൽ നിന്നും പോലും രാജുവേട്ടനെ കോൾ ചെയ്തിരുന്നു, അദ്ദേഹത്തിനെ സമീപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് വില്ലിംഗ് ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഇവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിരുന്നു താല്പര്യം. ലാലേട്ടനും ഞാനും അദ്ദേഹവുമായിട്ട് ലൂസിഫർ ചെയ്തു. അതിനുശേഷം ബ്രോഡാഡി എന്നൊരു കോമഡി ചെയ്തു. ഇപ്പോൾ സെക്കൻഡ് പാർട്ട് ലൂസിഫറിന്റെ ചെയ്തു. അദ്ദേഹത്തിന് സിനിമാറ്റിക് ആയിട്ട് എന്താണ് വേണ്ടത്, ഒരു ഷോട്ട് എങ്ങനെയാണ്, ഒരു താരത്തെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായിട്ട് അറിയാം. എല്ലാ സംവിധായകർക്കും അറിയാം. എന്നാലും അതിനൊരു പ്രത്യേക സ്കില്ല് Prithviraj എന്ന സംവിധായകനിലുണ്ട്. ഒരു സംവിധായകനിലൂടെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചരിത്രം കുറിക്കുമെന്നാണ് ലാലേട്ടൻ തന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതേപോലെ തന്നെ സംഭവിക്കട്ടെ. മലയാളത്തിന് വേണ്ടി ചരിത്രം രചിക്കാൻ Prithviraj sukumaran എന്ന രാജുവേട്ടന് കഴിയട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.